അപ്പോൾ നൂൽപുട്ടൊക്കെ കുറച്ച് റെഡി ആയിട്ടുണ്ടല്ലേ, നല്ല ആവിക്കൊക്കെ പോണേ. നമ്മൾ കറി ഉണ്ടാക്കല്ലേ?
കറി ഉണ്ടാക്കാം.
നമ്മളെ ചിക്കൻ ഫ്രൈ റെഡി ആക്കില്ലേ? അസ്സലാമു അലൈക്കും ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഒന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുണ്ടല്ലേ? ഇപ്പൊ കുറെ സ്ഥലം പാട്ടാടിട്ട് എന്താ പാടില്ലേ? എല്ലാം പാടേത്തുള്ള എല്ലാ കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്. എത്ര പറയാ? അപ്പൊ ചെറിയ പാട്ടൊക്കെ പാടി ഇഷ്ടപ്പെട്ട് വിചാരിക്കണില്ലേ? ഇഷ്ടപ്പെട്ടില്ലേക്കല്ലേ? അപ്പൊ മക്കൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ന് നമ്മള് മദ്രസയിലെ ഉസ്താദ്മാർക്ക് രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയില്ലേ? അപ്പൊ അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ എല്ലാവരും ഫുള്ള് വീഡിയോ കാണാം. അപ്പൊ ഇത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks അല്ലേ? നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. ഒന്ന് ഇന്നിപ്പോ സ്പെഷ്യലായിട്ട് നമ്മളെന്താ ഉണ്ടാക്കിയെന്ന് ചിക്കൻ കൊണ്ട് അല്ലേ? അപ്പോൾ മക്കൾ ഇന്ന് നമ്മളെ മദ്രസയിലെ ഉസ്താദ്മാർക്ക് രാവിലത്തെ ചിലവാണ്. അപ്പോൾ അതിനുള്ള ഫുഡ് ഉണ്ടാക്കാൻ പരിപാടി കേട്ടാ. പച്ചക്കറിക്ക് ഇതാ ഉള്ളിലേക്ക് ഇതാ അരിയാണ്ട് ഇതാ ചിക്കൻ കുറച്ച് മസാല ഒക്കെ വരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാം അല്ലേ?
കറി ഉണ്ടാക്കാം.
വെളുത്തൊക്കെ തൊലിച്ചിക്കണ്. അരി അരിയില്ലേ?
ആ ഉണ്ടാക്കുക.
അപ്പം ഇന്നത്തെ സ്പെഷ്യലാട്ടത്. അപ്പം ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട്.
പൊടിയിടാ.
വെള്ളം തളിച്ച് പൊടിയിടാ അല്ലേ? ഇപ്പം സമയം എത്ര? അഞ്ചേകാൽ അഞ്ചര. അപ്പം നമ്മൾ ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ തിളച്ച് പൊടിയിട്ടെടുത്തിട്ടുണ്ട്.
പൊടിയിട്ട് ഞാൻ ഓഫാക്കാം.
അപ്പം നമ്മൾ നൂൽപുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിന് പൊടി ഇതാ വാട്ടല്ലേ?
ആ
വെള്ളം വെച്ചിട്ടില്ലേ?
വെള്ളം വെച്ചു.
നമ്മൾ കറി ഉണ്ടാക്കാൻ പരിപാടി. അപ്പം അതിന് ഉള്ളിലേക്ക് നല്ല ചെറുതാക്കി അരിയട്ടെ അല്ലേ? ചെറുതാക്കി സെൻറ്റർ കട്ട് ചെയ്തിട്ട് ചെറുതാ കട്ട് ചെയ്യലേ?
കട്ട് ചെയ്യാം.
അപ്പം നമ്മൾ ഉള്ളി അല്ല ചെറുതാക്കി വരട്ടെ. അപ്പോൾ അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. കറി ഉണ്ടാക്കാനുള്ള ഉള്ളി കേട്ടോ. ഇജ്ജ് കറി ഉണ്ടാക്കുന്നില്ലേ?
കടി ഉണ്ടാക്കട്ടെ.
അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. കരിവേപ്പിൻ്റെ അതാ കുറച്ച് ചപ്പ്, ഇത് വെളുത്തുള്ളിയില്ലേ
വെളുത്തുള്ളി, ഇഞ്ചി ചതക്ക.
തുളിച്ച് വെച്ചിക്കണ്, ചതക്കല്ലേ. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ് കറി. അതിന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് കറിക്കുള്ളതല്ലേ,
കറി ഉണ്ടാക്കാം.
ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമല്ലോ കേട്ടോ ചിക്കൻ. നമ്മൾ മസാലയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ദാൽക്കത്തട്ടോ ഉസ്താദ്മാർക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്.
വെള്ളമൊക്കെ ചൂടായി, ഇനി കടി ഉണ്ടാക്കട്ടെ.
അപ്പോൾ നമ്മളെ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കുക.
അവിടെ കുറച്ച് ഇതാ റെഡിയാക്കി കേട്ടോ. ഞാൻ ആവിക്കല്ല വേവട്ടല്ലേ.
ആ,
നമ്മൾ നൂൽപുട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കുറ്റി എന്താ തട്ടിലേക്ക് ഇതാ പീച്ചേട്ടാ. അപ്പം നൂൽപുട്ട് നമ്മളെ തട്ടിലേക്ക് ഇതാ പീച്ച് കൊടുക്കുകയാണ്. ഞാൻ ആവിക്ക് വേവട്ടെ. അപ്പം ഞാൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ചട്ടി ഇതാ ഉള്ളിയും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചിക്കനും എനിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ച് കേട്ടാ.
വെള്ളം പാർന്നെടുത്ത് തീമക്ക്
കുറച്ച് വെള്ളമൊക്കെ വാർന്നെടുത്തിട്ടുണ്ട്.
ഉപ്പിടട്ടെ.
മസാലയൊക്കെ ഒപ്പം ഇടുക. കുറുമല്ലേ,
ആ, തേങ്ങ ഉണ്ട്, അരക്കണം.
സ്പെഷ്യൽ കുറുമ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ചിക്കൻ കുറുമ ഉണ്ടാക്കാതെ തേങ്ങ ചിരണ്ടി കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളെ നൂൽപുട്ട് ഏകദേശം നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ആവിയൊക്കെ പോണ്. ഞാൻ മേലെ എടുക്കല്ലേ.
ആ,
അപ്പോൾ നൂൽപുട്ടൊക്കെ കുറച്ച് റെഡി ആയിട്ടുണ്ടല്ലേ? നല്ല ആവിക്കൊക്കെ പോണേ. നമ്മൾ കറി ഉണ്ടാക്കല്ലേ?
കറി ഉണ്ടാക്കാം.
ഒരു എട്ടണ മുതൽ കൊണ്ടാ കൊണ്ടുവരാൻ പറയണേ.
ആ.
ലുലുവിനെ ലുലുവിനെ പോലെ.
ആ.
അപ്പം നമ്മൾ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ലിനു മദ്രസ് പോയില്ലേ? അപ്പം പിന്നെ ആറരയ്ക്ക് നേരത്തെ പോയിട്ടുണ്ട്.
ആ, ഓള് പോയി.
ഇനി ലുലു പോകുമ്പല്ലേ?
ലുലു ലുലു പോകുമ്പോൾ ഉണ്ടാകാം ചായ.
ആയിക്കോട്ടെ എന്നാ. അതൊക്കെ റെഡി റെഡിയാക്കി കിട്ടാം.
ആ.
ഇനി തേങ്ങ അരക്കാനുള്ള പരിപാടിയാണ്. അപ്പം മിക്സി ജാർക്ക് ഇതാ തേങ്ങ ചിരണ്ടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചിക്കൻ കുറുമ ഉണ്ടാക്കാനുള്ളേക്ക് തേങ്ങ അരക്കട്ടോ.
തേങ്ങ അരക്കാം.
ഇനി ചേർക്കാണ്ടേക്ക്
ചീരുള്ളി ഇട്ടു, അതിൻ്റെ അടിയുണ്ട്.
ചീര അടിയുണ്ടല്ലേ?
ജീരകം
ഒന്ന് ചീരുള്ളി തേങ്ങ ചിരണ്ടിയല്ലേ? ഇനി കുറച്ച് ചീരകും കുറച്ച് പോരാ പാകത്തിനിടുക.
കുറച്ചതി കുറച്ച് വെള്ളം പാർന്ന് അരക്കാം.
അപ്പം നമ്മളെ ചിക്കനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്.
ഇനി തേങ്ങ അരച്ചെടുക്കാം.
നമ്മൾ തേങ്ങ അരച്ചേക്ക് പാരല്ലേ?
ആ.
നമ്മളെ സ്പെഷ്യൽ കുറുമട്ടാ, ചിക്കൻ കുറുമല്ലേ?
ആ.
നൂൽപുട്ടും ചിക്കൻ കുറുമയും പൊറാട്ടില്ലേ?
പൊറോട്ട
അപ്പം നമ്മൾ തേങ്ങ അരച്ചാക്കി പാർന്ന് കൊടുത്ത് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് സെറ്റ് ആവട്ടെ അല്ലേ?
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ ചെറുതായിട്ട്.
രണ്ടും കൂടി ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ആവട്ടെ. നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ കുറുമട്ട ഏകദേശം റെഡി ആയി തുടങ്ങിയാണ്.
കരിവേപ്പില ചപ്പൊക്കെ ഇടാം.
ചപ്പ് കൊടുത്തോ കരിയപ്പുട്ടാ?
ആ ആ.
അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ ചിക്കൻ കുറുമ റെഡി ആയിക്കണ്.
ചപ്പ് ചപ്പ്.
അപ്പോൾ ഒന്ന് മദ്രസ് കൊണ്ടാൻ വേണ്ടി സ്പെഷ്യൽ കറി കേട്ടോ. അപ്പോൾ ചപ്പും കരിവേപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറുമ റെഡി. നമ്മുടെ അടുത്ത പരിപാടി നൂൽപുട്ട് റെഡിയല്ലേ?
ആ.
അപ്പോൾ നമ്മൾ സ്പെഷ്യലായി ഇതാ ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആദ്യം പൊരിച്ചെടുക്കട്ടെ.
എന്നിട്ട് പിന്നെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്ക് സ്പെഷ്യലാക്കാം.
ആ.
അപ്പോൾ ആദ്യം പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻക്കുള്ള ഉള്ളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ചാക്കി.
ചിക്കൻ ഇട്ടെടുക്കാം. പൊരിച്ചതാണ്.
അപ്പോൾ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ചാണെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഉള്ളിയൊക്കെ നല്ല വാടി സെറ്റായിക്കണ്. ഇനി ഒന്നും ഉണ്ടെങ്കിലും നാട്ടൊന്നും മൂടി ചാളാ.
മൂടിയേക്കാം.
അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ട് നമ്മൾ കവറിലാക്കട്ടോ. ഇവിടെ പൊറാട്ട കൊടുത്തിട്ടുണ്ട്, നൂൽപുട്ടും പൊറാട്ടയും. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ട് നമ്മൾ കുറുമ നമ്മൾ കവറിലാക്കട്ടെ. അപ്പോൾ നൂൽപുട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ സ്പെഷ്യലായി ഉണ്ടാക്കിയത് കേട്ടോ, നമ്മൾ കവറിലാക്കാണ്. ഓക്കെ, അപ്പോൾ നൂൽപുട്ടായി, കറിയായി, ചിക്കനുമായിട്ടാ പൊറാട്ടയുണ്ട്.
പൊറാട്ട
പൊറാട്ടയും ചിക്കനും ഒക്കെ റെഡിയാണ്. ഇനി കൊണ്ടുപോകല്ലേ റബ്ബർ ഇട്ടാളത്.
കൊണ്ടുപോവാ.
അപ്പോൾ ഒക്കെ നമ്മൾ കവറിലാക്കിയിട്ടുണ്ട്. ഇനി റബ്ബർ ഇട്ടില്ല, റബ്ബർ ഇട്ടില്ലേ?
ആ.
കറി തട്ടെ. അപ്പോൾ ഇനി പാക്കാക്കട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പം ഇന്ന് മൂല്യന്മാർക്ക് ചിലവേന. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ നൂൽപുട്ടും ചിക്കൻ കുറുമയും പൊറാട്ടയും സ്പെഷ്യൽ ചിക്കൻ വരട്ടിയതില്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ കവറിലാക്കിയിട്ടുണ്ട്, നമ്മൾ കൊണ്ടുപോവാണ്.
അടിയിലാക്കട്ടെ.
കിച്ചിന്റെ വെച്ചാളാ, അടിയിൽ കറിയൊക്കെ വെച്ചാളാ, മേലെ പൊറാട്ടയും വെച്ചാളാ.
ആ, പൊറാട്ട
എന്നാ പോവല്ലേ ലുല?
ബൈക്കോളി നേരം വെക്കും.
ലുലിപ്പോൾ വിടോളം വിടേക്കാറോ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്,
ഉണ്ടോ?
കൊണ്ടുപോകല്ലേ?
ആ.
ഓക്കെ, നമ്മൾ മദ്രസക്ക് പോയിക്കൊണ്ട് കേട്ടോ. നമ്മൾ മദ്രസയിലെത്തിയിട്ടുണ്ട്. ഇല്ല, ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.